കോഴിക്കോടിന്റെ ചരിത്രത്താളുകളിൽ ഒരു പൊൻതൂവൽ കൂടി. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ യുനെസ്കോ തെരഞ്ഞെടുത്തതിന്റെ പ്രഖ്യാപനം മന്ത്രി എം പി രാജേഷ് നിർവഹിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന എം ടി വാസുദേവൻ നായർക്ക് അദ്ദേഹത്തിന്റെ വസതിയിലെത്തി കോർപ്പറേഷന്റെ വജ്രജൂബിലി പുരസ്കാരം സമ്മാനിച്ചു. കോഴിക്കോടിനെ സംബന്ധിച്ച് പറയാൻ ഒത്തിരി ചരിത്രങ്ങളുണ്ട്. താളുകൾ എത്ര മറിച്ചാലും വായിച്ചു തീരാത്തത്ര ചരിത്രം. ആ ചരിത്ര പുസ്തകത്തിലേക്ക് ഇപ്പോൾ പൊൻലിപിയിൽ ഒരു അടയാളപ്പെടുത്തൽ കൂടി: സാഹിത്യനഗരം. ലോകത്തിലെ 53 സാഹിത്യ നഗരങ്ങളുടെ പട്ടികയിലേക്കാണ് കോഴിക്കോട് ഇടം പിടിച്ചിരിക്കുന്നത്. ഏഷ്യയിൽ നിന്നുള്ള 10 നഗരങ്ങളാണ് യുനെസ്കോ പട്ടികയിൽ പുതിയതായി പേരെഴുതി ചേർത്തത്. സാഹിത്യ നഗര പ്രഖ്യാപനം നടത്തിക്കൊണ്ട് മന്ത്രി എം ബി രാജേഷ് പ്രസംഗിച്ചതുപോലെ കേരളത്തിലും ഇന്ത്യക്കും അഭിമാനിക്കാവുന്ന നേട്ടം. കോഴിക്കോട് കോർപ്പറേഷന്റെയും സംസ്ഥാന സർക്കാരിന്റെയും കിലയുടെയും കോഴിക്കോട്ടുകാരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലം.
കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷനെ ഇന്ത്യയിൽ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ തെരഞ്ഞെടുത്തതിൻ്റെ പ്രഖ്യാപനം വളരെ വളരെ സന്തോഷത്തോടെ ഞാൻ നടത്തുകയാണ്. ഇത് കോഴിക്കോടിന് മാത്രമല്ല, കേരളത്തിനും ഇന്ത്യക്കും തന്നെ അഭിമാനമാകുന്ന ഒരു നിമിഷമാണ്.
സാഹിത്യലോകത്തെ കുലപതി എം ടി വാസുദേവൻ നായരുടെ അസാന്നിധ്യം ചടങ്ങിനൽപ്പം മങ്ങലേൽപ്പിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം എം ടി വാസുദേവൻ നായർക്ക് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ മന്ത്രി എം ബി രാജേഷ് എം ടിയുടെ വസതിയിലെത്തി കോർപ്പറേഷന്റെ വജ്ര ജൂബിലി പുരസ്കാരം സമ്മാനിച്ചപ്പോൾ എം ടിയുടെ സാന്നിധ്യവും ചടങ്ങിൽ അനുഭവപ്പെട്ടു. മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക ജൂബിലി ഹാളിൽ നടന്ന പരിപാടിയിൽ സാഹിത്യ നഗരത്തിന്റെ ലോഗോ പ്രകാശനവും വെബ്സൈറ്റ് ഉദ്ഘാടനവും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. സാഹിത്യ നഗരത്തിന്റെ പ്രഖ്യാപനം സംഗീതജ്ഞൻ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നടത്തി.
ആനക്കുളം സാംസ്കാരിക നിലയം സാഹിത്യ നഗര കേന്ദ്രത്തിന്റെ ഒരു പ്രധാന ആസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ്.
കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ചടങ്ങിൽ അധ്യക്ഷയായി. പി കെ ഗോപി ഉൾപ്പെടെയുള്ള സാഹിത്യകാരന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. അതേസമയം ഭരണസമിതിയുടെ പിടിപ്പുകേട് മൂലം ചടങ്ങിന്റെ നിറം മങ്ങിയെന്നാരോപിച്ച് UDF കൗൺസിലർമാർ വേദി ബഹിഷ്കരിച്ചു. Amrita News, Kozhikode.